അപ്പോൾ അങ്ങനെ നമ്മുടെ 40-ാമത്തെ എപ്പിസോഡാണിന്ന്. ഇന്ന് നമുക്ക് പറയാനുള്ളൊരു വിഷയം എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. കാരണം മനാഫ് എന്താണ് ആദ്യം ഔഡി പ്ലസിലുള്ള ടീമുകളെയൊന്നും പിന്നീട് കോളനിയിൽ കണ്ടില്ല, കോളനിയിലുള്ള ടീമിനെയൊന്നും ദി കേരള പോലീസിൽ കണ്ടില്ല, എന്താണ് പ്രശ്നം? അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആർട്ടിസ്റ്റുകൾ പുതിയതായിട്ട് കടന്നു വരുന്ന ആൾക്കാർ ചിലപ്പോൾ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ സിനിമയിൽ വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരായിരിക്കും, ചെറിയ ചെറിയ ഷോർട്ട് മൂവി അതും ഇതൊക്കെ ചെയ്തിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ വിചാരിക്കുന്നതെന്ന് പറയുമ്പോൾ ഓടി വന്നതെന്നൊരു സിനിമ കൊണ്ട് ചിലപ്പോൾ നമ്മൾ ഹിറ്റാവും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും വരുന്നത്. പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ നൂറുകണക്കിന് സിനിമകൾ ചെയ്തിട്ടാണ് അവർക്ക് എക്സ്പീരിയൻസ് നേടിയിട്ടാണ് ഇന്ന് നമ്മുടെ താരരാജാവായി ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനൊക്കെയെന്ന് വെച്ചാൽ പുതിയൊരു ഡയറക്ടറാണ്, വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ എല്ലാ ഓഫീസുകളും എൻ്റെ കൂടെ വന്ന മിക്കവാറുമുള്ള ആർട്ടിസ്റ്റുകൾ ഒന്ന് സ്റ്റണ്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പാടായിരുന്നു, ഒരു 2 സ്റ്റെപ്പ് ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് പാടായിരുന്നു. അവർക്കറിയാം, എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും അറിയാം, 100 പേര് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു 5 പേരായിരിക്കും ചിലപ്പോൾ ഒരു മര്യാദയ്ക്കെങ്കിലും ചെയ്യുന്നത്, ബാക്കിയെല്ലാം ഫ്ലോപ്പാണ്, ഡയലോഗിനകത്ത് ഫ്ലോപ്പാണ്, സ്റ്റണ്ടിനകത്ത് ഫ്ലോപ്പാണ്. പക്ഷേ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവരുടെയൊക്കെ കണ്ണിൽ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ബാഹുബലി സെറ്റപ്പ് അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഒരു വലിയ ബാനർ, തീർച്ചയായിട്ടും നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്, കാര്യം നമ്മളൊരു സൈക്കിള് ആദ്യം എടുക്കുമ്പോഴത്തേക്കിന് നേരെ കയറിയൊന്ന് സീറ്റിൽ കയറിയൊന്ന് ചവിട്ടിയങ്ങ് പോകത്തില്ല. ആദ്യം ഒന്ന് വീണ്, വീണ്ടും അവിടെ നിന്ന് എണീച്ച്, വീണ്ടും പരിക്കുകൾ പറ്റി, അങ്ങനെ ചിലപ്പോൾ കാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിട്ട് കുറേ നാൾ റെസ്റ്റ് ചെയ്തിട്ടായിരിക്കും വന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ സിനിമ എന്ന് പറയുമ്പോൾ വലിയൊരു കടലാണ്. ഒരു ഡയറക്ടറിൻ്റെ ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ മാത്രം നിൽക്കുന്ന ഒരു പ്രോസസ്സല്ല സിനിമ. കാര്യം അതിനകത്ത് നല്ലൊരു സ്റ്റോറി അതിൻ്റെ ബേസ്മെൻറ്റാണ്. അതിൻ്റെ മറ്റൊരു പ്രധാന പോയിൻ്റാണ് അതിൻ്റെ സാമ്പത്തികം. ഈ സാമ്പത്തികം, സ്റ്റോറി, ആക്ടിങ് വിത്ത് മേക്കിംഗ്, ഇതിത്രയാണ് ഒരു സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. ഒരു ഡയറക്ടർ കൊള്ളത്തില്ല എങ്കിൽ തന്നെ നല്ല രീതിയിൽ അഭിനയിച്ചു, നല്ല ഡയലോഗായിരുന്നു, നല്ല സ്റ്റോറിയാണ്, അത് നല്ല രീതിയിൽ മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കും. ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് ആൾക്കാരെ ചൂസ് ചെയ്യുക, ഒരു ഫ്രെയിം ബ്യൂട്ടി നോക്കുക, അല്ലെങ്കിൽ അവരുടെ ലിപ് മൂവ്മെൻറ്റ്, എക്സ്പ്രഷൻസ് ഒക്കെ നോക്കുക എന്നുള്ളൊരു സംഭവമാണ് ഡയറക്ഷനുള്ളത്. അപ്പോൾ ഒരു ഡയറക്ഷൻ്റെ കയ്യിലിരിക്കുകയല്ല ഒരു സിനിമയുടെ വിജയം എന്ന് പറയുമ്പോൾ. അതിനകത്ത് 1000 പേരുടെ പണിയുണ്ട്. അതായത് ആർട്ടിസ്റ്റുകൾ നന്നായിട്ട് ആക്ട് ചെയ്യണം, നല്ല സ്റ്റോറി എഴുതുന്നവൻ പക്കായിരിക്കണം, അത് എഡിറ്റ് ചെയ്യുന്നവൻ പക്കായിരിക്കണം, അത് BGM ചെയ്യുന്നവൻ പക്കായിരിക്കണം. ഇപ്പോൾ മമ്മൂട്ടി ഇങ്ങോട്ട് വന്ന് മാസം ഒരു സീനകത്ത് അഭിനയിച്ചിട്ട് നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ ക്ലാസിക്കൽ ഒരു മ്യൂസിക് താരാരോ താരാരോ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, ആ സംഭവം പൊളിഞ്ഞില്ലേ. അപ്പോൾ അതേപോലെ തന്നെ എത്ര വലിയ ഇപ്പം നമ്മുടെ ബാഹുബലി സിനിമ ഇറങ്ങിയപ്പോൾ മരക്കാർ വന്നിട്ട് അതിനകത്ത് മോഹൻലാലിൻ്റെ ഡയലോഗ് വെട്ടിയിട്ട് വാഴത്തണ്ടിലെ കിടക്കുന്ന കണ്ടോ വാപ്പാപ്പ, അപ്പോൾ തന്നെ ആ കൂവൽ വീണു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവനവന് ചേർന്നത് അവനവന് ആപ്റ്റാവുന്നത് മാത്രമേ ഒരു ഡയറക്ടർ കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അവൻ അഭിനയിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചില വീഴ്ചകൾ നമ്മളെ തോൽപ്പിച്ചേക്കാം, ചില സീനുകൾ നമ്മളെ വിജയിപ്പിച്ചേക്കാം. അങ്ങനെ ചിലപ്പോൾ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ സിനിമ ചെയ്തുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് പല ആർട്ടിസ്റ്റുകളും, ഞാൻ കുറേ ആർട്ടിസ്റ്റുകളെ പഠിക്കാൻ എനിക്ക് പറ്റിയെന്നുള്ളതാണ്. എന്നാൽ ചോദിക്കുമ്പോൾ അവരുടെ സഹകരണം കൊണ്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നതും.
പക്ഷേ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ നമുക്ക് ഏത് പ്രതിസന്ധി വന്നാലും നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ തളർന്നതാണ്. കാര്യം അതൊക്കെ അതിജീവിച്ചിട്ട്, കാര്യം ഒരുപാട് ബാധ്യതയുണ്ട്. ഏകദേശം നല്ലൊരു 15 ലക്ഷം രൂപ മേളിലുണ്ട് എനിക്ക് ബാധ്യത, ഒരു 2 സിനിമ ചെയ്ത വകയിൽ. സത്യം പറഞ്ഞാൽ അതൊന്നും മാർക്കറ്റിംഗ് ആയില്ല. മാർക്കറ്റ് ആയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ സമയത്ത് നമ്മൾ നന്നായിട്ട് എഡിറ്റ് ചെയ്യുക, ഡബ് ചെയ്യുക, അതിനൊന്നും ആരും കൂടില്ല. സിനിമ തുടങ്ങിയപ്പോഴും അല്ലെങ്കിൽ അഭിനയിക്കാനും അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ആളുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പല ആൾക്കാർക്കും ക്വാളിറ്റി പോരാ, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ സീൻ പോരാ, അല്ലെങ്കിൽ അവന് സീൻ കൊടുത്തു ഇവന് സീൻ കൊടുത്തു എന്ന് പറഞ്ഞ് ഇടിയിട്ടിട്ട് പോകുന്നൊരു പോർഷൻസാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ സിനിമയിൽ ന്യൂ ഫേസിനെ വലുതായിട്ട് ഈ സിനിമയുടെ സീരിയസ് അറിയാത്ത ഒരാൾക്കാരെയും ഒരു ഡയറക്ടർമാരും അടുപ്പിക്കാത്തതും സിനിമയിൽ എടുക്കാൻ മടിക്കുന്നതും. കാരണം ഒരു സിനിമയിൽ നമ്മളെ ആക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാൽ ആ ഡയറക്ഷൻ അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് അല്ലെങ്കിൽ തൻ്റെ കഥാപാത്രത്തിന് എന്ത് വേണം അതെല്ലാം നിങ്ങളത് മനസ്സിലാക്കി അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ പ്രോജക്റ്റ് വിജയിക്കുകയുള്ളൂ. എൻ്റെ ഒരു അർത്ഥത്തിൽ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും ഒരു സിനിമയുടെ വിജയം നല്ലൊരു ക്യാമറാമാനാണ്, അതേപോലെ എഡിറ്ററാണ്, നല്ലൊരു ആക്ടറാണ്. ഈ ആക്ടറിൻ്റെ പ്രാർത്ഥനയും ആ ഡെഡിക്കേഷൻ, ആ ഒരു സിനിമയുമായിട്ടുള്ളൊരു പഞ്ച്വാലിറ്റി. ഞാൻ ഉദാഹരണത്തിന് പറയാനാണെങ്കിൽ ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട ഒരു മൂവിയാണ് കോളനി. കോളനിയിലൊക്കെ ജനറേറ്റർ പിടിച്ചിട്ട് ഞാൻ കൊണ്ട് വെച്ച് ലൈറ്റപ്പും കറക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ അവിടെ ചെന്ന് ക്യാമറയിലൊന്ന് നോക്കുന്നത്. കാര്യം മോണിറ്റർ വെച്ച് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എണ്ണ അടിക്കാൻ ചിലപ്പം ക്യാഷ് കാണത്തില്ല ജനറേറ്ററിൽ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം കട്ട് ചെയ്ത് അവോയ്ഡ് ചെയ്ത് നമ്മളൊരു പണിക്കാരനെ ഇടാതെ നമ്മളും കൂടെ പണി ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം എഡിറ്റ് ചെയ്യാൻ പൈസയില്ല, ഡബ് ചെയ്യാൻ പൈസയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് 1.5 മാസത്തോളം എഡിറ്റ് സ്വന്തമായിട്ട് ചെയ്തിട്ടാണ് കോളനി ഇറക്കിയത്. അപ്പോൾ film industry ഉണ്ടാക്കിയത് ഒരു വലിയൊരു പ്രോസസ്സാണ് ഈ film industry. ഇൻഡസ്ട്രി എന്ന് പറയാൻ കാരണം തന്നെ ഒരുപാട് പേരുടെ പരീക്ഷണവും കഷ്ടപ്പാടുമാണ്. അതിനകത്ത് ഈ മമ്മൂക്ക ഉണ്ട്, മോഹൻലാലുണ്ട്, മമ്മൂക്കോയുണ്ട്, ഇന്ദ്രൻസ് ഉണ്ട്, ക്യാമറാമാൻ ലാൽ ജോസ് ഉണ്ട്, കമലുണ്ട്. എല്ലാ ടീമിൻ്റെയും കഷ്ടപ്പാടും പരീക്ഷണവുമാണ് ഇന്നത്തെ film industry എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ ബാഹുബലി സെറ്റപ്പ് എല്ലാം വിട്ടിട്ട് നമ്മൾ നേരെ ആദ്യം വേണ്ടത് ഒരു സിനിമ എന്താണെന്ന് അറിയണമെങ്കിൽ നേരെ പഥേർ പാഞ്ചാലി എന്ന് പറയുന്ന ഒരു സിനിമ എടുത്ത് കാണണം, അല്ലെങ്കിൽ അമ്മയറിയാൻ എന്ന് പറയുന്ന ഒരു സിനിമ എടുത്ത് കാണണം. പഴയകാല സിനിമയിലേക്ക് നമ്മൾ പോകുമ്പോൾ 5.1 ഇല്ലാതെ, അല്ലെങ്കിൽ വലിയ ഗ്രേഡിങ്, അല്ലെങ്കിൽ VFX, chroma ഇതൊന്നുമില്ലാതെ ഒരു സിനിമ നമുക്ക് എങ്ങനെ ചെയ്യാം? ബ്ലാക്ക് ആൻഡ് വൈറ്റിലും സിനിമ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ വലിയ ക്വാളിറ്റികളൊന്നുമല്ല നമുക്കൊരു സിനിമയിൽ വേണ്ടത്. നല്ലൊരു സ്റ്റോറി നമ്മുടെ ലക്കിക്ക് കിട്ടുക. അപ്പം നമ്മുടെ the Kerala പോലീസിൽ ഞാൻ സൈനബയുടെ ചെക്കൻ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിൽ ഒരാൾ ചെറിയൊരു ഫണ്ട് എനിക്ക് തരാമെന്ന് പറഞ്ഞു, ഒരു 10-ഓ 2500 രൂപ. ഞാൻ അങ്ങനെ അദ്ദേഹത്തിനെ കാസ്റ്റ് ചെയ്തിട്ടിട്ട് the Kerala പോലീസിൽ വന്നപ്പോഴത്തേക്കിന് കേരള പോലീസിൽ മെയിൻ വേഷം കൊടുക്കാമെന്ന് പറഞ്ഞ ഒരു 3 പേര് നാളെ ഷൂട്ട് തുടങ്ങുന്നു, ഇന്ന് വാക്ക് പറഞ്ഞിട്ട് മാറി. അപ്പോൾ അവിടുത്തെ ഫണ്ടും പ്രശ്നമായി, ആളും കുറഞ്ഞു. അങ്ങനെ എൻ്റെ സൈനബയുടെ ചെക്കനകത്തു നിന്ന് നമ്മൾ ഷിബു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പിടിച്ച് ഞാൻ അതിനകത്തൊരു കോൺസ്റ്റബിളായിട്ടിട്ടു. പുള്ളിയുടെ ലക്കി എന്ന് പറയാം, പുള്ളി നല്ലൊരു കഥാപാത്രമായിട്ട് അതിനകത്ത് തുടക്കം മുതൽ അവസാനം വരെ ഏകദേശം നല്ലൊരു കഥാപാത്രം. വലിയ ഫണ്ടൊന്നുമില്ല, പക്ഷേ നന്നായിട്ട് പുള്ളി ആക്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചിലർക്ക് കിട്ടുന്ന ലക്കിയാണ്. ഇപ്പം കോബ്ര രാജേഷ് തന്നെ ചെറിയൊരു സീനകത്ത് വന്നു, അതേപോലെ തന്നെ ചാളമേരി ചേച്ചി, ഇവരെല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇവരൊക്കെ കടലുപോലങ്ങ് അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ചിലരുടെ ചില കഥകൾ, ചില സിറ്റുവേഷൻസാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്. അപ്പം ഇന്ന് എൻ്റെ ഔഡി പ്ലസിൽ അഭിനയിച്ച ആൾക്കാർ കോളനിയിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അവരെ കുറച്ച് അറിയപ്പെട്ടേനെ. ഈ കോളനിയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഔഡി പ്ലസിലുള്ള ടീം the Kerala പോലീസിനകത്ത് വന്നായിരുന്നെങ്കിൽ വീണ്ടും മൂന്നാമത്തെ സിനിമ ആയേനെ അവർക്ക്, അവരത് വിജയിച്ചേനെ. പക്ഷേ അവർ ആദ്യം ഔഡി പ്ലസിനകത്ത് അവർക്ക് കഷ്ടപ്പെടാൻ, കുറച്ച് ആൾക്കാർക്ക് കഷ്ടപ്പെടാനും മെനക്കെടാനും വയ്യ, അല്ലെങ്കിൽ നമ്മളിലൊരു വിശ്വാസമില്ല, അല്ലെങ്കിൽ ഓ നമ്മളെടുത്ത ഒരു സിനിമ കളിയാക്കും എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ സാമ്പത്തികവും ഇല്ല, കഷ്ടപ്പെടാനും വയ്യാതെ മാറിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഔട്ട്പുട്ട് ഞാൻ മനസ്സിലാക്കി. അവരെ കുറ്റം പറയുകയല്ല, കാര്യം ഒന്നേ അവർക്ക് സാമ്പത്തികമില്ലായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ടൈമില്ലായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അവർ കാണുന്ന ഒരു സിനിമ അല്ലായിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലായിരിക്കും മാറിയത്. അല്ലാതെ ഞാൻ പൊതുവെ വിളിക്കാത്തതുമല്ല, ഞാൻ അവരെ മാറ്റിയിട്ടുമില്ല. ഇന്നും ഔഡി പ്ലസിലെ ടീമും കോളനിയിലെ ടീമും എല്ലാം എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ അതിനകത്ത് സിനിമയെ അറിയാൻ വയ്യാതെ കുറേ ആൾക്കാർ വരുമ്പം ഇതിൻ്റെ കഷ്ടപ്പാടൊന്നും അറിയാതെ പാര വെക്കുക, ഒരുത്തനെ കാണുമ്പോൾ ഇപ്പം ഞാൻ കാരണമാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റായാലും ഒരു ക്യാമറാമാനായാലും ഒരു പ്രൊഡ്യൂസറാണെങ്കിലും ഞാൻ കാരണമായിരിക്കാം ഒരു എൻ്റെ സെറ്റിലേക്ക് നിങ്ങളെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ വിളിക്കുന്നത്. ഈ ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോൾ എൻ്റെ സെറ്റിൽ നിന്നുകൊണ്ട്, എൻ്റെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് എൻ്റെ സിനിമയിൽ അഭിനയിച്ച് ഞാൻ എഴുതിയ ഒരു കഥാപാത്രം നിങ്ങൾ അഭിനയിച്ചതിന് ശേഷം ഞാൻ വിളിച്ചു വരുത്തിയ മറ്റു ആർട്ടിസ്റ്റുകൾ എൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ചെറിയ ചെറിയ അവസരങ്ങൾ ചോദിച്ച് അവരുടെ ഒരു എൻ്റെ മനസ്സാക്ഷി കൊണ്ട് അവർക്കൊരു അവസരം കൊടുത്ത് അങ്ങനെ വന്ന ടീമുകളുമായിട്ട് കമ്പനി കൂടുക, നമ്മളാ ഡയറക്ടറിനെ അല്ലെങ്കിൽ ക്യാമറാമാനെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള സിനിമാ സെറ്റപ്പിനെ കുറ്റം പറഞ്ഞ് പോകുന്ന ഒരു പ്രവണത പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നേരിട്ട് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുമുണ്ട്, ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട്, ഇന്നും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്കൊരു വിശ്വാസമില്ല, അവർക്ക് എൻ്റെ പ്രൊഡക്ഷൻ ചിലപ്പോൾ ഒരു പോരായ്മയായിട്ട് തോന്നി, അല്ലെങ്കിൽ ഞാനൊരു നല്ല ഡയറക്ടറല്ല എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ മാത്രമായിരിക്കാം അവർ പക്ഷേ അകന്ന് നിൽക്കുന്നതും കളിയാക്കുന്നതും കുത്തിത്തിരിപ്പ് ചെയ്യുന്നതും ഒക്കെ. ഒരു സിനിമാ സെറ്റിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും പല പാഷനാണ്. കാര്യം ഒരു കുറച്ച് കൂട്ടർ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് എങ്ങനെയെങ്കിലും ഒരു സീനെങ്കിലും എനിക്കൊന്ന് തല കാണിക്കണം എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ട്. രണ്ടാമത് വന്ന് ചിലപ്പം അവിടെ ഉള്ള ആൾക്കാരെ റാഞ്ചിക്കൊണ്ട് പോകാൻ വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില പെണ്ണും കള്ളും ആയിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല ജോണറിലാണ് ആൾക്കാർ സിനിമയെ സ്നേഹിക്കുന്നത്, പാഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് തിരിച്ചറിയാൻ നമുക്ക് ഈ 3 സിനിമ കൊണ്ട് നമുക്ക് കഴിഞ്ഞു.
ഞങ്ങൾ ഏകദേശം the Kerala police തന്നെ, audiplus തന്നെ ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ 2 വർഷത്തോളം എടുത്തു. അതേപോലെ തന്നെ കോളനിയും ഒരു 20 ദിവസം കൊണ്ട് തീരേണ്ട ഷൂട്ട് 2 വർഷത്തോളം എടുത്തു. പിന്നെ the Kerala police എന്തായാലും ചെറിയൊരു ബഡ്ജറ്റ്. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പരാതിയും പരിഭവമൊക്കെ ആയപ്പം ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് സിനിമ ചെയ്യുന്നത്, ഞാൻ എന്തിനാണ് ഇത്രയും സ്ട്രഗിൾ എടുക്കുന്നത്, ഒരു 5 പേരെ വെച്ച് അല്ലെങ്കിൽ 2 പേരെ വെച്ച് വേണമെങ്കിലും സിനിമ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പരാതിയും പരിഭവമൊന്നും കേൾക്കണ്ട, എൻ്റെ ഒരു പാഷൻ നിർവഹിക്കും, തീർച്ചയായിട്ടും നന്നായിട്ട് ചെയ്യുകയും ചെയ്യാം. കാര്യം നെഗറ്റീവ് എനർജി കൂടെ നിൽക്കുന്ന ഒരാൾക്കാർ നമുക്കൊരു നെഗറ്റീവ് തന്നാൽ തീർച്ചയായിട്ടും അതൊരു ആ സിനിമയ്ക്കും ബാധകമാവും. കാരണം എന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ നല്ലൊരു മനുഷ്യനാണ് നമുക്ക് നെഗറ്റീവല്ല പോസിറ്റീവാണ് പറഞ്ഞു തരുന്നെങ്കിൽ നമ്മുടെ ചെവിയിൽ വന്നിട്ട് അത് പ്രത്യേകിച്ച് ആരും കേൾക്കാതെ പറയും. നേരെ മറിച്ച് ഒരു അങ്ങാടിയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു ഷൂട്ടിങ്ങിൽ ഇത്രയും ക്രൗഡ് നിൽക്കുമ്പോൾ ഒരാളോട് വിളിച്ച് പറയുമ്പോഴത്തേക്കിന് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഡയറക്ടർ, ക്യാമറാമാൻ എല്ലാവരും മോശപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അടുത്ത ആൾ സംസാരിക്കും, അപ്പോൾ അവിടെ കളിയാക്കും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ലോജിക്കലി നന്മയുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ടതും ചെയ്യേണ്ടതും എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഡയറക്ടറിൻ്റെ അടിക്ക് പറയാം, പ്രൊഡ്യൂസറിൻ്റെ അടിക്ക് പറയാം. അത് പറയേണ്ട രീതിയിൽ അടക്കത്തോടെ ചെവിയിൽ വന്നിട്ട് പറയാം. കാര്യം ഒരു ഡയറക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കിന് ചിലപ്പോൾ ആർട്ടിസ്റ്റ് വന്നില്ല, അതിൻ്റെ ടെൻഷൻ, ഒരു വാഹനം എത്തിയില്ല, അതിൻ്റെ ടെൻഷൻ, സാമ്പത്തികമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഭക്ഷണം എത്തിയില്ല, അങ്ങനെ അല്ലെങ്കിൽ ലൈറ്റ് പോകാറായി, അങ്ങനെ 1000 കൂട്ടം പ്രശ്നങ്ങളിൽ കിടക്കുമ്പോൾ ഒരുപക്ഷെ ആ മനുഷ്യന് അതറിയാമെങ്കിൽ തന്നെയും അത് ചിലപ്പോൾ അംഗീകരിക്കാൻ അല്ലെങ്കിൽ അത് ഓർത്തെടുക്കാൻ പറ്റുന്നൊരു നിമിഷമല്ലായിരിക്കും. അപ്പം അതുകൊണ്ടായിരിക്കും, ചിലപ്പം അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം കേട്ടോ. കാരണം ഈ ലോകത്തൊന്നും പഠിച്ചിട്ടല്ല വന്നത്. കാര്യം film industry യിൽ ഏകദേശം 6 വർഷം പണിയെടുത്തവന് അവസാനം നമ്മളടുത്ത് വന്നിട്ട് ചോദിച്ചിട്ടുണ്ട് DCP out എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, DCP out എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. കാര്യം എന്താണ്, അവർ ഈ അഭിനേതാവിൻ്റെ കൂട്ട് തന്നെ ആക്ഷനും കട്ടും പറയുക, അല്ലെങ്കിൽ ടാക്ക് ബോർഡ് അടിക്കുക, ക്ലിപ്പ് ബോർഡ് അടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഒന്ന് ആർട്ടിസ്റ്റിന് അടിക്കുക, ഡയലോഗ് പറഞ്ഞ് മാറിക്കുക, അവരുടെ ജോലി കഴിഞ്ഞു അവർ പോയി കിടന്നുറങ്ങി പിറ്റേന്ന് വീണ്ടും വന്ന് ചെയ്യുന്ന പണിയതാണ്. പക്ഷേ നമ്മുടെ ഒരു സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ എന്തൊക്കെ വേണം, എന്ത് ചെയ്യണം, ഒരു സിനിമ എങ്ങനെ തുടങ്ങുന്നു, അതിനകത്ത് എത്ര പ്രോസസ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ആക്ടറാവാൻ സാധിക്കൂ. എല്ലാ സിനിമ സെറ്റിലും ഒരു ക്യാമറാമാൻ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ, അവർ തീർച്ചയായിട്ടും നിങ്ങളെ അടുത്ത വർക്കിൽ നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് അല്ലെങ്കിൽ വിളിക്കണം, നമ്മുടെ കൂടെ അവർ വേണം എന്ന് ആഗ്രഹിക്കുന്നത് നുണയും കൊതിയും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ അങ്ങേരെ തെറി പറഞ്ഞിട്ട് അങ്ങേരെ വിളിച്ചില്ല അല്ലെങ്കിൽ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സ്വഭാവമാണ് ഏതൊരു സെറ്റിലും ഏതൊരു മനുഷ്യനും തീർച്ചയായിട്ടും കൂടെ നിർത്തുന്നത്. കാര്യം നമുക്ക് കോളനിയും ഔഡി പ്ലസും the Kerala പോലീസും ഒന്നും എൻ്റെ കയ്യിൽ ഒരു രൂപ ഇല്ലാതെ ഇറങ്ങിയതാണ്. പക്ഷേ അതൊക്കെ നമ്മൾ നിരന്തരം സംസാരം അല്ലെങ്കിൽ ആൾക്കാരുടെ സഹകരണം കൂടിയിട്ടാണ് പല ആൾക്കാരിലൂടെയാണ് നമ്മളിതൊക്കെ കണ്ടെത്തിയത്. അപ്പം നമ്മുടെ പോക്കറ്റിൽ പൈസ വെച്ചിട്ടല്ല നമുക്കത് വേണ്ടത്. ആത്മാർത്ഥമായിട്ട് എന്തിന് പണിയെടുക്കുന്നോ തീർച്ചയായിട്ടും നമുക്ക് ആ പൊസിഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാനൊക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഔഡി പ്ലസിലെ ടീമിനും അല്ലെങ്കിൽ കോളനിയിലെ ടീമും കേരള പോലീസിലെ ടീമും ഒന്നും അങ്ങനെ വിചാരിക്കേണ്ട. നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് പലയിടത്തും ചെന്ന് പലയിടത്തും നിങ്ങൾ ചെന്ന് യാചിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു പരിഗണന തന്നിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എവിടെ പരിഗണന കിട്ടുന്നത്, നിങ്ങൾക്ക് ചെറിയ ചെറിയ വേഷങ്ങൾ എവിടെ കിട്ടുന്നത് ചെയ്യുക. കണ്ടിന്യൂസ് വെബ് സീരീസ് ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, അതിനകത്ത് ഒരു ചെറിയ വേഷമെങ്കിലും ഒരു സിനിമയിൽ നിങ്ങൾ ആക്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ വിജയമാണ്. അല്ലാതെ നിങ്ങൾ ഒരു പ്രോജക്റ്റിൽ നിന്ന് അവൻ പൊട്ടനാന്ന് പറഞ്ഞ് മാറി എന്നാൽ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. സിനിമയാണ്, ഒരു പാട്ട് ഹിറ്റായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പടം ഹിറ്റാവും. പറഞ്ഞ് മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് എത്ര പൊട്ടനായിട്ട് അഭിനയിച്ചെന്ന് പറഞ്ഞാലും, ചുമയുണ്ട്, ക്ഷമിക്കണം, തൊണ്ടയ്ക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട്. അപ്പം എത്ര പൊട്ടൻ സിനിമയാണെന്ന് പറഞ്ഞാലും തലവര മാറുന്ന എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഒരു സിനിമ ഒരിക്കലേ ജനിക്കുകയുള്ളൂ, പിന്നീടത് ജനിക്കില്ല. അപ്പോൾ ആ ജനിക്കുമ്പോൾ മാക്സിമം അതിൽ കയറാനും ആ അവസരങ്ങൾ ഏത് പ്രോജക്റ്റ് ചെയ്താലും ആ ഡയറക്ടർ വിളിക്കാനും തീർച്ചയായിട്ടും നിങ്ങളുടെ സഹകരണമാണ്, നിങ്ങളുടെ ആ ഒരു പാഷനാണ് അവിടെ കാണിക്കേണ്ടത്. ഒരിക്കലും സിനിമയിൽ വന്ന് മറ്റുള്ളവരുമായിട്ട് ആവശ്യമില്ലാത്ത പറയുക, നമ്മുടെ കാര്യം നമ്മളെന്തിനാണോ വന്നത് അത് നടത്തുക, അത് നമ്മൾ പോവുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് അടുത്ത my life my movie എന്നാണ് നമ്മുടെ ഈ എപ്പിസോഡിൻ്റെ പേര്. നമ്മുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമ്മുടെ ജീവിതത്തിലെയും നമ്മുടെ ജോലിയിലേക്കും അതേപോലെ തന്നെ the Kerala പോലീസിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ റിലീസിങ്ങിൻ്റെ വിശേഷങ്ങൾ, അതേപോലെ തന്നെ ഏകദേശം നൂറുകണക്കിന് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഓരോ പ്ലാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതുവരെ ജീവിതത്തിൽ വലുതായിട്ട് വിജയിച്ചിട്ടില്ല, കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ മാക്സിമം നമ്മുടെ ടീമെല്ലാം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെയുള്ള മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. കാര്യം 5 വർഷത്തോളമായി ചാനൽ തുടങ്ങിയിട്ട്, അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്താലെങ്കിൽ നമ്മൾ ഒരുമിച്ച് വളരാനൊക്കെ ഉള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയുകയാണ്, the Kerala police ഇതൊരു നടന്ന സംഭവമാണ്, ഒരു ചെറിയ ക്രൈം മൂവിയാണ്. ഞങ്ങൾ കൂട്ടായ്മയിൽ ചെയ്യുന്ന വർക്കാണ്. ഏകദേശം ഒരു കുറേ പൈസ ചിലവായിട്ടിരിപ്പുണ്ട്. ഒരു 5 ദിവസം കൂടെ നമുക്ക് ഷൂട്ട് ചെയ്യാനുണ്ട് ഇനി നിലവിൽ. അപ്പോൾ അതിനകത്ത് കൺട്രോൾ റൂമിലേക്ക് ഏകദേശം ബോയ്സ് ഗേൾസ് ഒരു 6-7 പേരെ നമുക്ക് ഇടാൻ പറ്റും. പക്ഷേ ഞാൻ ഫ്രീ ആയിട്ട് ആർക്കും അവസരം കൊടുക്കാറില്ല. കാരണം നമുക്കൊരു പോസ്റ്റർ അല്ലെങ്കിൽ നമുക്കൊരു ഫുഡ്, നമുക്ക് പോകേണ്ട ലൊക്കേഷനിലേക്ക് പോകേണ്ട എണ്ണ അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ, ഇതാരും എനിക്ക് ഫ്രീ ആയിട്ട് തരത്തില്ല. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെങ്കിലല്ല നിങ്ങൾക്ക് അവസരം തരാൻ ഒക്കുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ മൂവി കഴിഞ്ഞ മൂവി കച്ചവടമായിട്ട് അതിനകത്തൊരു ലാഭം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാമായിരുന്നു. നേരെ മറിച്ച് 15 ലക്ഷം രൂപയോളം നമുക്ക് ബാധ്യതയിൽ കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ വീണ്ടും ഞാൻ നിങ്ങൾക്ക് കടമായിട്ട് തന്നാൽ ഞാൻ ചിലപ്പോൾ ഇല്ലാതായി പോയേക്കാം. അപ്പോൾ എന്നെ വളർത്തേണ്ടതും സപ്പോർട്ട് ചെയ്യേണ്ടതും ഇനി പുതുമുഖങ്ങൾക്ക് അവസരം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു ചെറിയ മൂവിയെങ്കിലും ചെയ്തിരിക്കണം. അപ്പോൾ പല ആൾക്കാരും കൈ തട്ടി മാറ്റുമ്പോൾ ഞാൻ ഇപ്പോഴും ആർട്ടിസ്റ്റുകളെ ചേർത്ത് പിടിക്കാറുണ്ട്. അതിൻ്റെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം നിങ്ങളൊരു 10 ലക്ഷം രൂപയ്ക്ക് വീട് കിട്ടുന്നതിലും വലിയ പ്രോസസ്സാണ് ഒരു ചെറിയ സിനിമയാണെങ്കിൽ തന്നെയും.
അതിൻ്റെ നിങ്ങൾ ആ പൈസ തന്നില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം എന്താ അറിയോ, നിങ്ങൾ അഭിനയിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ എത്ര കാര്യങ്ങൾ അതിനകത്ത് അണിനിരക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അതിന് എത്ര ചിലവ് വരും, എന്തൊക്കെ പാടായിരിക്കും. അതാദ്യം ദയവ് ചെയ്ത് എല്ലാ സിനിമാ മോഹികളെയും ആദ്യമായിട്ട് നിങ്ങൾ സിനിമയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അത് തീർച്ചയായിട്ടും പഠിക്കാൻ ശ്രമിക്കുക. ആ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സെറ്റിലും ചെന്നിട്ട് ഒരാവശ്യമില്ലാത്ത ചർച്ചകൾ സംസാരിക്കത്തില്ല, ആരെയും വേദനിപ്പിക്കാൻ നിൽക്കത്തില്ല. സിനിമ അത്രയും വലിയൊരു കടലാണ്. എൻ്റെ സിനിമ കുറച്ച് പരാജയങ്ങളും ക്വാളിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ സാമ്പത്തികത്തിൻ്റെ പ്രതിസന്ധിയും കാര്യങ്ങളുമാണ്. ആരും ഈ ലോകത്ത് പഠിച്ചിട്ട് വന്നവരില്ല, എല്ലാം ഈ ലോകത്ത് വന്നിട്ട് പഠിച്ചിട്ട് എല്ലാം പഠിച്ചാണ് പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ മാത്രം ഒരു പ്രോജക്റ്റല്ല, ഏകദേശം 10-500 പേരിലധികം ആൾക്കാർക്ക് എനിക്ക് അവസരം 2 മൂവിയിലായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇപ്പോൾ ദി കേരള പോലീസിലും. അപ്പോൾ അതുകൊണ്ട് കൺട്രോൾ റൂമിലേക്ക് ഒരു 6-7 പേരെ ആവശ്യമുണ്ട്. ആർക്ക് വേണമെങ്കിലും നമുക്ക് കടന്നു വരാം. പ്രായം ഏകദേശം 25 മുതൽ ഒരു 50 വയസ്സ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും കടന്നു വരാം, മെയിലോ ഫീമെയിലോ. അതേപോലെ തന്നെ ഒരു 2-3 കോൺസ്റ്റബിൾമാരുടെ സംഗതിയുണ്ട്. അപ്പോൾ ഈ ഒരു 10-12 അവസരങ്ങൾ നിലവിൽ നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ ഈ മൂവി ഇനി 5 ദിവസം കൂടെ ഉള്ളൂ ഷൂട്ട് ചെയ്യാൻ. അതിന് മുന്നായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനകത്ത് ആഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് OTT മൂവിയാണ്. കാര്യം തിയേറ്റർ മൂവി എന്ന് പറയുമ്പോൾ ഒരു 15 ലക്ഷം രൂപ അഡീഷണൽ വേണം, സെൻസർ, ചേമ്പർ, പോസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു പ്രോജക്റ്റ് ചെയ്ത് നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മളൊരു കൂട്ടായ്മയിൽ ഒരു പ്രോജക്റ്റ് ചെയ്ത് അത് OTTയിൽ അപ്ലോഡ് ചെയ്യുന്നു, നമ്മുടെ കഴിവുകളെ വളർത്തുന്നു. അത്രേ ഒരു കാര്യമേ ഇതിനകത്തുള്ളൂ. ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ തോറ്റുപോകാം. എങ്കിലും നമ്മൾ പരിശ്രമിക്കുന്നു, നമ്മൾ വർക്കുകൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു എപ്പിസോഡ് വീണ്ടും തീർച്ചയായിട്ടും നമുക്ക് കാണാം. അതുവരെയും ഗുഡ് ബൈ.